ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഈ ചിത്രം വരച്ചത് അഭിയാണോ എന്ന് അഭിയോട് മുത്തശ്ശനും അവരെല്ലാവരും ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ അമ്മയും മോനും വന്ന് നിന്നിട്ട് ഇങ്ങനെ കള്ളം പറയുന്നത് ഇവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഡയലോഗ് ഇറങ്ങുക. അപ്പം ഇത്രയും കള്ളം പറയുന്നവർ ഈ ലോകത്ത് വേറെ ആരും കാണത്തില്ല, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ കള്ളം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ചും എൻ്റെ ചേച്ചി. എന്നാ ഇവിടെ ഇനിയിപ്പോൾ സത്യം പറയാതിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല എന്ന് നമ്മുടെ നയന ഇങ്ങനെ പറയണം. എനിക്ക് ആ ഡിസൈൻ വരച്ച് വലിയ ആളാവണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ പറയാം. എന്നിട്ട് ആ ഡിസൈൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അത് മോള് വരച്ച ഡിസൈനാണെന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ജയൻ ഇങ്ങനെ ചോദിച്ചു. നയന ഡിസൈൻ വരയ്ക്കാമെന്ന് പറഞ്ഞപ്പോൾ ആദർശേട്ടൻ അവളെ കളിയാക്കി. അതുകൊണ്ട് ഇനി വരച്ചത് ശരിയായില്ലെങ്കിൽ ഇനി എല്ലാവരും കൂടെ കളിയാക്കുമെന്ന് ഭയന്ന ഞാനത് ആരും കാണാതെ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചതെന്ന് പറഞ്ഞ് നവ്യ ഉള്ള കാര്യം പറയുന്നു. എന്നാലും എന്തൊക്കെ രീതിയിലാണ് നീ കള്ളം പറയുന്നതെന്ന് നവ്യയോട് ജലജ. ഒരു കള്ളം പറഞ്ഞിട്ട് അതിൽ പിടിച്ചു നിൽക്കാൻ അതിൻ്റെ കൂടെ ഒരായിരം കള്ളങ്ങൾ കൂടി പറയരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ പറയാ. ഓ, ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു ജലജ. അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളതെന്ന് നവ്യം പറഞ്ഞു. മറ്റുള്ളവരുടെ കഴിവിനെ ഇതുപോലെ ചൂഷണം ചെയ്യുന്ന ഒരു അമ്മയും മോനെയും ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നു വരെ കണ്ടിട്ടില്ലെന്ന് നവ്യ പറഞ്ഞപ്പം നിർത്തടി എന്നും പറഞ്ഞുകൊണ്ട് ജലജ. സ്വന്തം ഭർത്താവിന്റെ നേട്ടങ്ങൾ ഉയർത്തി കാണിക്കാനേ നിനക്ക് പറ്റാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നിന്റെയൊക്കെ മനസ്സുകൊണ്ടാ, നീയെ വലിയൊരു കള്ളം ചെയ്തത് കൊണ്ടാണെന്നും പറഞ്ഞ് അത് പിടിക്കപ്പെട്ട ശേഷം നിന്നോട് അതിനൊരു വെറുപ്പ് ഇവനുണ്ട്, അതുകൊണ്ടാണ് നീ ഇവനോട് ഈ രീതിയിൽ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മതി, സംസാരിച്ചത് നിർത്താൻ പറഞ്ഞു മുത്തശ്ശൻ. ആരാണ് കള്ളം ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ വളരെ നിസ്സാരമാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതെ, ആ ഡിസൈൻ വരച്ചത് നയനയാണോ അഭിയാണോ എന്നറിയാൻ എല്ലാവർക്കും മുന്നിൽ നിങ്ങൾ രണ്ടുപേരും അതൊന്നുകൂടി വരയ്ക്കണം എന്നുള്ള കാര്യം നമ്മുടെ ആദർശ് പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയും മോനും പേടിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ആ സമയം ഇവരൊരു കൂസലും ഇല്ലാതെ, അതായത് നയനയും നവ്യയും കനകമൊന്നും ഒരു കൂസലും ഇല്ലാതെ വളരെ ത്രില്ലിംഗ് ആയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നു. ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ എനിക്ക് ഒരിക്കൽ വരച്ചത് ഇതുപോലെ വീണ്ടും വരയ്ക്കാൻ പ്രയാസമാണെന്ന് അഭി പറയുമ്പം അതുപോലെ വരയ്ക്കണ്ട, അതിന്റെ അടുത്തെങ്കിലും എത്താൻ പറ്റില്ലേ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. ആ നേരത്തേക്ക് അമ്മയ്ക്ക് നേരെ നോക്കുക മകൻ. നിനക്കതിന് പറ്റുമോ എന്ന് ദേവയാനി നവ്യയോട് ചോദിച്ചു. അപ്പൊ വീണ്ടും വരയ്ക്കുമ്പോൾ അതേപടി ആകണമെന്നില്ല, എങ്കിലും അതിൻ്റെ അടുത്തെത്തിക്കാൻ എനിക്ക് പറ്റുമെന്ന് നയന പറഞ്ഞു. ചിലപ്പോ രണ്ടാമത് വരയ്ക്കുമ്പോൾ അതിലും നന്നായി നിരിക്കുമെന്ന് നമ്മുടെ നയന പറയുക. അപ്പോൾ കണ്ടല്ലോ, കേട്ടല്ലോ നയനമോള് പറഞ്ഞത്, പിന്നെ നിനക്കെന്താ കുഴപ്പം എന്ന് അഭിയോട് ജയൻ പറഞ്ഞേ. ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ നെറ്റിൽ നോക്കിയാ റെഡിയാക്കി എടുത്തത് എന്നിങ്ങനെ നമ്മുടെ അഭി പറയുമ്പം ഇവിടെ അങ്ങനെ നീ റെഡിയാക്കി എടുത്താൽ മതി ആദർശേ, രണ്ടാൾക്കും പേപ്പറും പെൻസിലും കൊടുക്കും, രണ്ടുപേരും വരച്ച് കാണിക്കട്ടെ എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പോൾ അങ്ങനെ ഈ പേപ്പറും പേനയും എടുത്തോണ്ട് വന്ന് നമ്മുടെ ആദർശ് കൊടുക്കുന്നു. ജലജയാണെ അതിൽ നിന്ന് മാക്സിമം മകനെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കുന്നു. പക്ഷേ മുത്തശ്ശൻ അതിനൊന്നും വഴങ്ങി കൊടുക്കുന്നില്ല. അപ്പൊ അഭി പറഞ്ഞു ഞാൻ റൂമിൽ പോയിരുന്ന് വരച്ചോളാന്ന്. വേണ്ട, നീ ഇവിടെ ഇരുന്ന് വരച്ചാൽ മതി എന്ന് പറഞ്ഞ ആദർശ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും പരീക്ഷ എഴുതാൻ വേണ്ടി പേനയും പേപ്പറും കൊടുത്തു. നമ്മുടെ നയനെ അവിടെ ഇരുന്ന് നല്ല അന്തസ്സായിട്ട് ചിത്രം അങ്ങ് വരച്ചു. അഭി അപ്പുറം മാറി ഇരുന്ന് ഇങ്ങനെ ഇരിക്കുക. നയനയാണെങ്കിൽ ഒരു മടുപ്പുമില്ലാതെ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ അത് നല്ല ഭംഗിയായിട്ട് വരയ്ക്കുക. അഭിയാണെ തോണ്ടി തോണ്ടി അങ്ങനെ ഇരിക്കുക കേട്ടോ. അഭി ഇങ്ങനെ ഇരിക്കുക, ഒന്നും ആവുന്നില്ല. നയനമോള് നിമിഷ നേരം കൊണ്ട് വരച്ചത് മുത്തശ്ശൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. മുത്തശ്ശൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ മുത്തശ്ശൻ അത് കണ്ടു. അതിനുശേഷം ഇവരെ എല്ലാവരെയും കാണിച്ചു. അപ്പൊ നീ വരച്ചത് എവിടെയാണെന്ന് അഭിയോട് ചോദിച്ചു മുത്തശ്ശൻ. പടം പോയിട്ടൊരു വര പോലും അതിനകത്തില്ല, പിന്നെ എന്തെടുത്തിട്ട് കാണിക്കാനാ? അപ്പൊ എന്താ സംഭവിച്ചത്, ഇനിയെങ്കിലും സത്യം പറയാനായിട്ട് പറയുവാണ് നമ്മുടെ നയനെ അന്നേരത്തേക്കും. അപ്പോഴേക്കും ജലജ ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണിറക്കി കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയം അഭി ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഇതാ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നയന വരച്ച പടം ഇവരെല്ലാവരും ഇങ്ങനെ കണ്ട് നല്ല ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശൻ കൊടുത്തു അഭിയുടെ ചെവിക്കല്ല് തീർത്ത് വരണം. ഇങ്ങനെ കള്ളത്തരം പൊളിഞ്ഞല്ലോ, എല്ലാം ഡിമ്മായല്ലോ, ദേവയാനിയും തോറ്റല്ലോ, ദേവയാനിയുടെ മുന്നിൽ ആളായി നമ്മുടെ നയന. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് കിട്ടാവുന്നിടത്തോളം അഭിനന്ദനങ്ങൾ കിട്ടുക. അപ്പം നിനക്കുള്ളതും കൂടെ ചേർത്ത് ഇവനിട്ട് കൊടുത്തതെന്ന് ജലജയോട് മുത്തശ്ശൻ പറയുകയും ചെയ്തു. ഇത് എത്രാമത്തെ തവണയാ ഇവൻ കള്ളം പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ഇവരിട്ട് വഴക്കു പറയുന്നു. നീ എന്തിനാ പിന്നെ നവ്യെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ജയൻ ചോദിക്കാം. നവ്യ ചെയ്ത തെറ്റിനെ ഇവിടെ ആരും ന്യായീകരിക്കുന്നില്ല, പക്ഷേ നീ ചെയ്തത്രയും ഇപ്പോ നവ്യ ഒന്നുമില്ല. നവ്യയെ വിമർശിക്കാനുള്ള ആ ഒരു ഇതൊന്നും നിനക്കില്ല, അതിനുള്ള അവകാശം നിനക്കും നിന്റെ അമ്മയ്ക്കും തീരെ ഇല്ലെന്നും ജയൻ അന്നേരം അവിടെ വെച്ചിങ്ങനെ പറയുക കേട്ടോ. എന്തായാലും കിട്ടാനുള്ളത് വയറ് നിറയെ കിട്ടി അമ്മയ്ക്ക് മോനിട്ടു. അങ്ങനെ ഇന്നത്തെ പാർട്ടി ക്യാൻസൽ ചെയ്യണ്ട, പക്ഷേ ആ പാർട്ടിക്ക് ഇവനും ഇവൻ്റെ അമ്മയും വരണ്ട, ബാക്കി എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു നമ്മുടെ മുത്തശ്ശൻ. അപ്പോൾ മുത്തശ്ശ അത് മറ്റൊരു ദിവസം മതി മുത്തശ്ശ, ഇന്നിനിയിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു നമ്മുടെ നയന. അത് കേട്ടപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ നയനയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ നോക്കുക, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഈ മോളെ നിനക്ക് കിട്ടിയത് ഭാഗ്യമാണെന്ന്. അങ്ങനെ ദേവയാനിയും ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ ആദർശനോട് മുത്തശ്ശൻ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ. അത് നിനക്ക് മാത്രമല്ല ഈ കുടുംബത്തിന് കിട്ടിയ സൗഭാഗ്യം തന്നെയാണ് നയനമോള് എന്നും പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ നയനയ്ക്ക് ആ ഒരു വലിയ സമ്മാനം കൊടുക്കുന്നു. അത് ഞാൻ എവിടെയും ഏത് ഉച്ചത്തിലും വിളിച്ചു പറയാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുക കേട്ടോ. അങ്ങനെ നയനയുടെ തലയിൽ തൊട്ട് മുത്തശ്ശൻ അനുഗ്രഹിച്ചിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോയി. അങ്ങനെ നയന പുറത്തു പോയി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വന്നു. നിന്നെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു, ഞാൻ അവിടെ വെച്ച് നിന്നോട് ദേഷ്യപ്പെട്ടില്ല, എങ്കിലും ഇതൊക്കെ അറിഞ്ഞിട്ടും നീ ഒരു വലിയ സംഭവമാണെന്ന് എനിക്ക് തോന്നിയില്ല എന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് നയന പറഞ്ഞു. അത് മറ്റൊന്നും കൊണ്ടല്ല, നീ എന്തിനാ എന്നോട് കള്ളം പറയുന്നത്, സത്യങ്ങൾ എന്തിനാ എന്നോട് മറച്ചു വെക്കുന്നത് എന്ന് ആദർശ് ചോദിക്കുക. ആദർശേട്ടൻ കാണിച്ച ഡിസൈൻസ് ഒന്നും ആകാതെ വന്നപ്പോൾ അവിടെ മുത്തശ്ശൻ ഉൾപ്പെടെ എല്ലാവരും വിഷമിക്കുന്നത് ഞാൻ കണ്ടു എന്ന് നയന ആദർശനോട് പറയുക. പിന്നെ എൻ്റെ അമ്മയും ചേച്ചിയും നിർബന്ധിച്ചപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കണമെന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, അല്ലാതെ അത് ശരിയാകുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, അല്ലാതെ ജയിക്കുമെന്ന് ഉറപ്പില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ജയിച്ചില്ലേ, എന്നാ പിന്നെ പറയാതിരുന്നെന്താ?
അത് പിന്നെ ആദർശേട്ടനും മുത്തശ്ശിക്കും മുത്തശ്ശനും എല്ലാവർക്കും സന്തോഷമായല്ലോ, അത് തന്നെയല്ലേ എൻ്റെ സന്തോഷം. ആ സന്തോഷത്തിന് കാരണക്കാരിയായത് നീയാണെന്ന് പറഞ്ഞുകൂടായിരുന്നു. ദേ നീ കൂടുതൽ ത്യാഗമൊന്നും ചെയ്യണ്ട കേട്ടോ. ഒരു കള്ളനെ ഇപ്പോൾ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ അത് കൂടുതൽ ദോഷം ചെയ്യുമായിരുന്നില്ലേ എന്ന് ആദർശ് ചോദിക്കാം. എൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ അവനെ കമ്പനിയുടെ തലപ്പത്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ അത് കമ്പനിയുടെ വളർച്ചയെ തന്നെ ബാധിച്ചേനെ എന്നുള്ള കാര്യങ്ങൾ പറയണു നമ്മുടെ ആദർശ്. എൻ്റെ തൊട്ട് താഴെ ഇരിക്കേണ്ടവൻ അനിയ, അല്ലാതെ അഭി അല്ല എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോൾ അതേപ്പറ്റി അമ്മയും നവ്യച്ചയൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായതെന്ന് പറഞ്ഞു. നവ്യ പോലും ഇപ്പൊ അവനെയോ അവൻ്റെ അമ്മയോ അനുകൂലിക്കുന്നില്ല. പിന്നെ നിനക്ക് മാത്രം എന്താ ഇങ്ങനെ? നീ ഇപ്പോൾ ഈ ക്രെഡിറ്റ് അനിക്കാണ് കൊടുത്തിരുന്നതെങ്കിൽ എനിക്ക് സന്തോഷമായേനെ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ആദർശ് പറയുക. നമ്മൾ ചെയ്യുന്ന കർമ്മം മറ്റൊരാൾക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. എങ്കിലും ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ ക്രെഡിറ്റ് മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അർഹതയുള്ളവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഇങ്ങനെയൊന്നും ആവർത്തിക്കില്ല ആദർശേട്ടാന്ന് നയന. നിനക്ക് എന്തു വേണം ഈ ഡിസൈന് എന്ന് ആദർശ് നയനയോട് ചോദിച്ചപ്പം എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചാ വേണം, എന്താ നിനക്ക് വേണ്ടെന്ന് ചോദിച്ചപ്പോൾ ആദർശേട്ടൻ്റെ സ്നേഹം വേണമെന്ന് പറഞ്ഞു. എന്നെ ഒരു ഭാര്യയായിട്ടൊന്നും കാണണ്ട, പക്ഷേ എന്നെ ഒന്ന് സ്നേഹിച്ചൂടെ എന്ന് നയന ആദർശിനോട് ചോദിക്കുക. ആദർശിന്റെ മുഖം ഇങ്ങനെ വല്ലാതെയായി തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ എന്തുകൊണ്ടാ ഇങ്ങനെ ആയതെന്ന് എനിക്കറിയില്ലെന്ന് ആദർശ് പറഞ്ഞു. എപ്പോഴൊക്കെയോ എനിക്ക് നിന്നോട് സ്നേഹം തോന്നിയിട്ടുണ്ട്, എന്നാൽ അതിനേക്കാളും വെറുപ്പുണ്ടാകുന്ന സംഭവങ്ങൾ പിന്നീടുണ്ടായെന്ന് ആദർശ് പറയാം. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം അത് മനസ്സാണ്. നിന്നോട് എനിക്ക് നേരത്തെ പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ, കല്യാണശേഷം നീ എൻ്റെ ഭാര്യയാണ് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ചേർത്ത് പിടിച്ചേനെ എന്നും ആദർശ് നയനയോട് പറയാം. ഇന്നത്തെ ദാമ്പത്യ ജീവിതത്തെപ്പറ്റി ശരിക്കും പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നീടെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്നുള്ളതാണെന്ന് ആദർശ് അങ്ങ് പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും ജീവിക്കുന്നത് പോലെ എൻ്റെ അച്ഛനും അമ്മയും പരസ്പരം ഇഷ്ടപ്പെടുന്നത് പോലെ ഒരു സ്നേഹവും പ്രണയവും ഒന്നും ഇന്ന് കാണുന്നില്ല എന്ന് ആദർശ് നയനയോട്. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചപ്പം അതിനെപ്പറ്റിയൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ലെന്ന് നയന ആദർശിനോട് അന്നേരം പറഞ്ഞു. എനിക്കിത്തിരി സ്നേഹം തന്നു കഴിഞ്ഞാൽ ഒരു കടലോളം സ്നേഹം തിരിച്ചു തരാൻ പറ്റുമെന്ന എൻ്റെ വിശ്വാസമൊന്നും നമ്മുടെ നയന ആദർശിനോട് പറയുക കേട്ടോ. എൻ്റെ മനസ്സിലൊരു തിരിയുണ്ട്, അതിങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നിമിഷം എൻ്റെ ഭർത്താവ് എന്നെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു നിമിഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ പറയണു. അത് മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഉള്ളിൽ തട്ടിയുള്ള സ്നേഹത്തോടെ എന്നെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു നിമിഷം, ആ അവസ്ഥയിലേക്ക് വരാൻ മാത്രം എൻ്റെ മനസ്സിൽ നീ ഇടം കണ്ടെത്തിയിട്ടില്ല എന്ന് ആദർശ് പറഞ്ഞു. നിന്നെ എനിക്ക് ഇഷ്ടമാണ്, നീ മറ്റുള്ളവരോട് ആത്മാർത്ഥതയുള്ള പെൺകുട്ടിയാണെന്ന് എനിക്കറിയാം, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ എൻ്റെ ഉള്ളിൽ നിനക്കൊരിടം തരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദർശേട്ടൻ വേറെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു നയന. അതിനെപ്പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ലെന്ന് ആദർശം. എന്നാൽ എനിക്കൊരു കാര്യം ഉറപ്പാ ആദർശേട്ടാ, എല്ലാ അർത്ഥത്തിലും അകലം ഉണ്ടെങ്കിലും ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആദർശേട്ടൻ മറ്റൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കില്ല എന്നുള്ളതെന്നും പറഞ്ഞിട്ട് നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞു. പ്രത്യേകിച്ചും ദേ ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ എന്ന് നമ്മുടെ നയന ആദർശിനോട് പറയുക കേട്ടോ.
ഇത് വെറും താലിയല്ല, 2 തവണ കെട്ടിയ താലിയാ, ഇതൊരിക്കലും എൻ്റെ കഴുത്തിൽ നിന്ന് അഴിഞ്ഞു പോകില്ലെന്ന് എനിക്ക് അറിയാമെന്നും പറഞ്ഞ് നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുക. അങ്ങോട്ട് മാറി ആദർശിനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നമ്മുടെ നയന കണ്ണീരോടെ നിൽക്കുക കേട്ടോ. എന്തെല്ലാം ചെയ്താലും എന്തെല്ലാം കാണിച്ചാലും ആദർശ് നയനയോടുള്ള മനോഭാവത്തിൽ മാറ്റമൊന്നും വരുത്തുന്നില്ല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ ദേ നമ്മുടെ നവ്യ അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് കനകം അങ്ങോട്ടേക്ക് വന്നു. കനകം വന്നപ്പോൾ എന്താ മോളെ നീ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ അത് ഞാൻ അവരെക്കുറിച്ച് ആലോചിക്കായിരുന്നെന്ന് പറഞ്ഞപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എൻ്റെ മോള് ചിന്തിക്കണ്ടെന്ന് കനകം പറയുന്നു. ഒറ്റ മോളെ ഉള്ളെന്നും പറഞ്ഞ് ഇവിടെയുള്ളവരെ ആദ്യം തെറ്റിദ്ധരിപ്പിച്ചത് അമ്മയല്ലേന്ന് കനകം നവ്യയോട് പറയുക കേട്ടോ. അപ്പൊ പിന്നെ ഇനി പരസ്പരം പഴിചാരിയിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ മോളോട് പറയുന്നു. പാവം നയനമോൾ എല്ലാ അർത്ഥത്തിലും നിരപരാധിയാണെന്നും അതിൻ്റെ ജീവിതം നശിച്ചു പോയി, അതിൻ്റെ അങ്ങേയറ്റം വേദനയും അമ്മയ്ക്കുണ്ട്. പക്ഷേ ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിൽ ആ ഒരൊറ്റ സാധനം ആ ജലജയെന്ന് പറയുന്നവള്. അപ്പൊ അമ്മ പറഞ്ഞ ശരിയാ, അഭിയെ വഴിതെറ്റിക്കുന്നവർ ഒറ്റ ഒരുത്തിയാണെന്ന് നവ്യം പറഞ്ഞു. അവരെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഷോക്ക് കൊടുക്കണമെന്ന് നമ്മുടെ നവ്യ പറയണം. അപ്പൊ അത് കേട്ടപ്പോൾ കനകത്തിന് ഒരു ഐഡിയ വന്നു. ആ ഇവിടെ വെച്ച് തന്നെ നമുക്കങ്ങ് ഷോക്ക് കൊടുത്താലോ എന്ന് കനകം നവ്യയോട് ചോദിച്ചപ്പം അതെങ്ങനെ കൊടുക്കുമെന്ന് ചോദിച്ചു. അതിനൊക്കെ ഒരു മാർഗമുണ്ട് മോള് വാ, അവളുടെ മൊബൈൽ ഫോൺ വെച്ച് കളിക്കാം. അയ്യോ എന്തെങ്കിലും ആപത്തുണ്ടാകുമോ അമ്മയെന്ന് ചോദിച്ചപ്പം അങ്ങനെ ആപത്തുണ്ടാകുന്നല്ല അമ്മ ചെയ്യുമോ എന്ന് കനകം ചോദിച്ചേ. പിന്നെ തലയ്ക്കൊരു വെളിവുണ്ടാകും, അത്രേ ഉള്ളൂ. ആ മോളുടെ അച്ഛൻ അത്യാവശ്യം മൊബൈൽ റിപ്പയറിംഗ് ഒക്കെ അറിയാമല്ലോ, അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്ന് ചിലതൊക്കെ പഠിച്ചിട്ടുണ്ട്, അത് നമുക്കിവിടെ നിന്ന് പ്രയോഗിച്ച് നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ജലജയ്ക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി പോകണം. ഈ സമയത്ത് ജലജ അടുക്കളയിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേ നവ്യ മൊബൈൽ ഒപ്പിച്ച് കനകത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അമ്മയും മോളും കൂടെ ആ മൊബൈൽ എടുത്ത് ഏതാണ്ടൊക്കെ കാണിച്ച് അതിൻ്റെ വയർ ഏതാണ്ടൊക്കെ കടിച്ച് മുറിച്ച് അങ്ങനെയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒന്നും അല്ലാത്തതുപോലെ ഇവിടെ വന്ന് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് അവർക്കുള്ള ജ്യൂസുമായിട്ട് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ജലജ അങ്ങ് വന്ന് ജ്യൂസ് ഇവർക്ക് കൊടുത്തു. എൻ്റെ ഒരു ഗതികേടെ, നിന്നെ നിൻ്റെ മോളെയും സൽക്കരിക്കണമെന്നാണല്ലോ മുകളിൽ നിന്നുള്ള ഓർഡർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ പറയാം. അങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇവരിന്ന് ജ്യൂസ് കുടിച്ചോണ്ടേ ഇരിക്കുന്നു. അതനുസരിച്ചില്ലെങ്കിൽ തലയങ്ങ് വെട്ടിക്കളയുമല്ലോ എന്നൊക്കെ പറഞ്ഞു. ആരെങ്കിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ അനുസരിക്കുന്നത് നല്ലതാണെന്ന് കനകം അന്നേരം ജലജയോട് പറയുക കേട്ടോ. നവ്യാണെങ്കിലും മൈൻഡ് ചെയ്യാതിരുന്ന് കുടിച്ചോണ്ടിരിക്കുന്നു. ആ സമയം ഞാനിത് ചാർജ് ചെയ്യാൻ വെച്ചതാണല്ലോ, പിന്നെ ഇതാരാ ഊരി വെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ജലജ ചെല്ലുന്നു. ജലജ ചെന്നിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കി. എന്നിട്ട് അവിടെ നിന്ന് ഈ വയറെടുത്ത് ഫോണിലേക്ക് കുത്താൻ തുടങ്ങുന്നു. അപ്പം ഇത് നടക്കും എന്നറിയാവുന്നത് കൊണ്ട് കനകവും അതുപോലെ നവ്യയും കൂടെ അവിടെ നിന്ന് അങ്ങോട്ട് നേരത്തെ ഓടിപ്പോയി. കാരണം എന്തായാലും പറ്റി അവർക്ക് പറ്റരുതല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതെ ജലജയാണെന്നുണ്ടെങ്കിൽ ഈ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കട്ടോ, ഇത് ചാർജ് ഉണ്ടല്ലോ, അപ്പോൾ അവർ ചാർജ് ചെയ്യുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഷോ എന്ന് നിൽക്കും. മൊത്തത്തിൽ പൊളിഞ്ഞോ എന്ന് ചോദിച്ചു നവ്യ കനകം കൊണ്ട് നിൽക്കുക. സാരമില്ല, അവളെ എപ്പോഴെങ്കിലും ചാർജ് ചെയ്യുമല്ലോ ആ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ജലജ ഇങ്ങനെ നാല് പാട് നോക്കി ഇതെന്നതാണ്. അപ്പോഴേക്കും ദേ നമ്മുടെ നയനെ അങ്ങ് ഇറങ്ങി വരുന്നു. നയനെ ഇറങ്ങി വന്നിട്ട് നയനയാണ് ആ ചാർജർ എടുത്ത് ഇങ്ങനെ കുത്തുന്നത്. ആ സമയത്ത് നയനയെ കറണ്ട് അടിച്ചു. ഈ സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശ് വന്ന് നോക്കുമ്പോൾ നയനി ഇങ്ങനെ കറണ്ട് അടിച്ച് നിൽക്കുന്നത് കാണുക. അപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറയുന്നത് ഉർവശി ശാപ ഉപകാരമായി എന്നൊക്കെ പറയുന്നത് പോലെ ജലജക്കിട്ട് വെച്ചതാണെങ്കിലും അത് നയനയും ആദർശും തമ്മിൽ ഒന്ന് കെട്ടിപ്പിടിക്കാനുള്ള ഒരു അവസരമായി. പിന്നെ ആദർശ് വന്ന് നയനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കൂടെ ഉരുണ്ട് പടച്ച് നിലത്ത് വീണു. ഇതെല്ലാം കണ്ട് അങ്ങനെ ദേ നമ്മുടെ നവ്യയും അതുപോലെ കനകവും കൂടി അവിടെ സന്തോഷത്തോടെ നിൽക്കുക. ശോന്നും പറഞ്ഞ് ഭയങ്കര നാണമായി നമ്മുടെ കനകത്തിന്. കനകം ഇങ്ങനെ നാണിച്ച് നിൽക്കുമ്പോഴേക്കും മനുഷ്യന്റെ തല തല്ലി പൊളിച്ചിട്ട് അവളും അവനും കൂടെ ഇവിടെ സുഖിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ട് വന്നു. ആ എന്താ ഇവർക്കൊന്നും മനസ്സിലായില്ല. അപ്പച്ചക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഓ, റൊമാൻസിനിടയിൽ അതൊന്നും നീ ശ്രദ്ധിച്ചില്ലല്ലേ? നീ എടുത്തെറിഞ്ഞ ഫ്ലവർ വേഴ്സ് എന്റെ തലയിലാണ് വന്ന് വീണത്, ദേ തല മുഴച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ജലജ. അയ്യോ തലയിലല്ലേ, അത് കുഴപ്പമില്ലെന്ന് നയനി അന്നേരം പറഞ്ഞു. കുഴപ്പമില്ലേ എന്ന് ജലജ. അത് പിന്നെ തലയ്ക്ക് കുറച്ച് വെളിവുണ്ടാകും എന്നായിരിക്കും ഇവള് പറഞ്ഞതെന്ന് ആദർശ് അന്നേരം ജലജയോട് പറഞ്ഞു. ഭാര്യയ്ക്കൊപ്പം നിന്ന് അപ്പച്ചനെ കളിയാക്കിക്കോടാ, ഇതിനുള്ളത് നിനക്ക് കിട്ടുവാടാന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പം മനഃപൂർവ്വം ഷോക്ക് അടിപ്പിക്കാൻ ആരോ വയറ് കട്ട് ചെയ്തതുപോലെ ഉണ്ടല്ലോ എന്ന് നമ്മുടെ നയനി അന്നേരം പറഞ്ഞ് ജലജ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം ആദർശ് ഇങ്ങനെ നോക്കിയപ്പോൾ എന്നെ നോക്കണ്ട, എന്റെ മൊബൈൽ ഞാൻ വരുമ്പോൾ ഇവിടെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, ഞാൻ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് പോയ മൊബൈലാ അതൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ പറയാ. എന്ന് വെച്ചാൽ മൊബൈൽ എടുത്ത് ഞാൻ ചാർജ് ചെയ്യണം എന്നായിരുന്നു ഇത് ചെയ്തവരുടെ ചിന്ത എന്നും പറഞ്ഞ് അതുകൊണ്ട് തന്നെയാ അതങ്ങനെ തിരിഞ്ഞു കൊത്തിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ പറയുമ്പം എന്നെ പ്രതിയാക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കില്ലെന്ന് ആദർശേട്ടൻ അറിയാമെന്ന് നയനയും പറഞ്ഞു. ഏതായാലും അപകടമൊന്നും ഉണ്ടായില്ലല്ലോ, അതൊരു ഭാഗ്യമായിട്ട് കരുതിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ആദർശും അതുപോലെ നയനയും അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് എടി നീ മനഃപൂർവ്വം എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ എന്ന് നമ്മുടെ ജലജ ഇങ്ങനെ നയനെ പിടിച്ചു നിർത്തി പറയുമ്പോൾ അങ്ങനെയൊന്നും മരിക്കുന്ന ജാതകം അല്ലല്ലോ അപ്പച്ചിയുടേതെന്ന് നയനയും പറഞ്ഞു. എന്നാലേ ആ ജാതകം നീ അങ്ങ് തിരുത്തി എഴുതടിയെന്ന് പറഞ്ഞു ജലജ. സ്വഭാവം മാറ്റിയില്ലെങ്കിലേ ആരെങ്കിലൊക്കെ തിരുത്തി എഴുതിയെന്ന് വരും എന്ന് പറഞ്ഞ് നയനി അങ്ങ് പോയി. ഈ സമയത്ത് ജലജ ഇങ്ങനെ വായി തുറന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.